വയലാർ രാമവർമ്മയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത് കവിതയുടെ പേര് എനിക്ക് മരണമില്ല കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതിറി തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ നീലേ നിമിഷങ്ങളിൽ കുളം പടികൾ പതിയുമ്പോൾ ഈ ടാഹങ്ങൾ കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതിറിത്തുള്ളിത്തുള്ളിച്ചാട്ടപാറിളകുമ്പോൾ ഞടുങ്ങിപ്പോകും നീലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ട നീരവ നീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകേ വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ നീരവ നീലാകാശമണ്ഡലത്തില് ശുഷ്കതാരകേ വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ നിന്റെ നാട്ടിലെ നീല തുളസി കൊടിത്തോപ്പിൽ നിന്നും നീ നുള്ളിക്കൂട്ടും പിഞ്ചു വെറ്റിലകളും ചൊവ്വയിൽ വിളയുന്ന ചെമ്പഴുക്കയും വാനിൽ ചെങ്കനൽ ചൂളക്കുള്ളിൽ നീറ്റിയ ചുണ്ണാമ്പുമായി അമ്പിളിത്താമ്പാളം നീ നീട്ടിക്കൊണ്ടൊരു വെള്ളിത്തുമ്പിയെപ്പോലെ നിന്നു മാനത്ത് നൃത്തം വയ്ക്കേ അമ്പിളിത്താമ്പാളം ീ നെട്ടിക്കൊണ്ടൊരു വെള്ളിത്തുമ്പിയെ പോലെ നിന്നു മാനത്ത് നൃത്തം സ്വീകരിക്കാറുണ്ടെന്നും ഞാനവ തിരക്കിട്ടു പോകും ഈ പോക്കിൽ ചക്രവാളത്തിൽ ഞെട്ടിത്തുപ്പും ഞാനെത്താതിരിക്കില്ല നിന്നടുത്തൊരിക്കലും ഞാനെത്താതിരിക്കില്ല നിന്നടുത്തൊരിക്കലും നല്ല നാളിനായി കാത്തു നിന്നോളൂ ദൂരെ കാലമാണ വിശ്രമം പായുമെന്നം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം കാലമാണ വിശ്രമം പായുമെന്നം സ്നേഹജ്വലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം പ്രപഞ്ചം മുഴുവനും പണ്ടു പണ്ടൊരു കാലം പ്രളയാബ്ദിയിൽ മുങ്ങിത്താണടിഞ്ഞിരുന്നപ്പോൾ പ്രപഞ്ചം മുഴുവനും പണ്ടു പണ്ടൊരു കാലം പ്രളയാബ്ദിയിൽ മുങ്ങിത്താണടിഞ്ഞിരുന്നപ്പോൾ വന്നു ഞാനമീബയായി വന്നു ഞാനമീപയായി ജീവന്റെ ഒന്നാമത്തെ സ്പന്ദനം വിളംബരം ചെയ്തിതൻ ചലനങ്ങൾ അന്നന്തരീക്ഷത്തിൻ്റെ ആത്മാവിൽ നിന്നും പ്രാണസ്പന്ദങ്ങൾ കുരിയാർജിച്ചങ്ങനെ വളർന്നു ഞാൻ ജീവന്റെ പരിണാമ പരിവർത്തന രൂപഭാവഭേദങ്ങൾക്കുള്ളിൽ വളർന്ന യുഗങ്ങളിൽ ഈ പ്രപഞ്ചത്തെ കയ്യിലൊണ്ട് ഒരത്ഭുത സർഗാത്മക ശക്തിയെ കണ്ടിട്ടില്ലേ ഞാനാണത് അജയ്യൻ മനുഷ്യൻ ഞാനാണത് അജയ്യനാം മനുഷ്യൻ ചലിക്കുന്നു ഞാൻ അഹർനിശം എൻ്റെ സന്ദേശം ജയിക്കുന്നു ഞാനാണത് അജയ്യൻ മനുഷ്യൻ ചലിക്കുന്നു ഞാൻ അഹർനിശം എൻ്റെ സന്ദേശം ജയിക്കുന്നു മീനുമാമയുമായി പന്നിയായി നൃസിംഹമായി ഞാൻ അവതാരം ചെയ്ത കഥകൾ കേട്ടിട്ടില്ലേ മീനുമാമയുമായി പന്നിയായി നൃസിംഹമായി ഞാൻ അവതാരം ചെയ്ത കഥകൾ കേട്ടിട്ടില്ലേ ഈശ്വരനെന്നും എന്നും മറ്റും പേരനിക്കുണ്ടായിട്ടുണ്ട് ഈശ്വരൻ ഉറക്കനെ ചിരിക്കാൻ തോന്നിപ്പോകും പണ്ട് ഞാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭൂമിയിൽ നിന്നുകൊണ്ടത് നിഷേധിച്ചതിപ്പോഴും ഓർമ്മിക്കുന്നു പണ്ടു ഞാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭൂമിയിൽ നിന്നുകൊണ്ടത് നിഷേധിച്ചതിപ്പോഴും ഓർമ്മിക്കുന്നു എന്നിൽ നിന്നതീതമായി വ്യതിരക്തമായി മഞ്ഞിലൊന്നുമുണ്ടായിട്ടില്ലെന്നു ഞാൻ പ്രഖ്യാപിച്ചു മൂളിൽ മെക്കയിൽ സംസ്കാരത്തിൻ കാഹളമുയർന്നോടൊത്തൊക്കെ ഞാൻ സംസാരിച്ചു മനുഷ്യൻ മനുഷ്യൻ ഞാൻ എന്നിൽ നിന്നാരംഭിച്ചു മഹത്താം പ്രപഞ്ചത്തിൻ ഭാസുര സങ്കല്പങ്ങൾ എന്നിലുണ്ടിന്നേവരെ ജീവിച്ച സംസ്കാരങ്ങൾ എന്നിലുണ്ടിനിയത്തെ വിടരും സംസ്കാരങ്ങൾ എന്നിലുണ്ടിന്നേവരെ ജീവിച്ച സംസ്കാരങ്ങൾ എന്നിലുണ്ടിനിയത്തെ വിടരും സംസ്കാരങ്ങൾ ഈ വിശ്വതലത്തിൻ്റെ കർമ്മ മേഖലകളിൽ ജീവിതം നോകുമ്പോൾ എന്നാത്മാവ് നൊന്തിയിടുന്നു മാനവപ്രയത്നത്തിൻ ചുണ്ടുകൾ എന്നാഹ്ലാദഗാന ബീജികൾ നെയ്തത് അവിടെ പാടുന്നു ഞാൻ ഏഷ്യയിൽ ആഫ്രിക്കയിൽ യൂറോപ്പിൽ അധ്വാനിക്കും ശാശ്വത വസന്തങ്ങൾ എങ്ങെങ്ങ് വിടർന്നാലും എൻ്റെ ചേതനയിൽ രക്തനാടികൾക്കുള്ളിൽ ചെണ്ടുകൾ വാടാമല്ലി ചെണ്ടുകൾ വിരിഞ്ഞാടും എൻ്റെ ചേതനയിൽ രക്തനാടികൾക്കുള്ളിൽ ചെണ്ടുകൾ വാടാമല്ലി ചെണ്ടുകൾ വിരിഞ്ഞാടും ഇല്ലെനിക്കൊരിക്കലും മരണം ൊരിക്കലും മരണം തുറങ്കുകൾക്കുള്ളിലിട്ടൊരു നാടും അടയ്ക്കാനാവില്ലെന്നെ കൊടിയിൽ പ്രയത്നത്തിൻ മുദ്രയും കണ്ണിൽ പൂത്തുവിടരും സ്വപ്നങ്ങളും കരളിൽ സംഗീതവും സഞ്ചരിക്കുകയാണു ഞാനേവം സയൻസിൻ്റെ കഞ്ചുകമണിഞ്ഞും കൊണ്ടി യുഗങ്ങളിൽ മനുഷ്യൻ സൗന്ദര്യത്തെ സത്യത്തെ സംസ്കാരത്തെ ഉണർത്തി ജീവിപ്പിക്കും സാമൂഹ്യ മനുഷ്യൻ ഞാൻ ഞാൻ മിഴിയടയ്ക്കുമ്പോൾ രാവുകൾ പകലുകൾ ഞാൻ മിഴിതുറക്കുമ്പോൾ അന്വേഷം വന്നെത്തും ചക്രവാളത്തിൻ മതിൽ കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ ചക്രവാളത്തിൻ മതിൽ കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ ഗോളങ്ങൾ എടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിധും നാളങ്ങളിൽ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവനീലാകാശ മേഖലകളിൽ നാളെ താരകേ നിന്നെ കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ നീരവനീലാകാശ മേഖലകളിൽ നാളെ താരകേ നിന്നെ കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതിറി തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ ഞടുങ്ങിപ്പോകും നീലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ട കടാഹങ്ങൾ കാലമാണ വിശ്രമം പായുമെന്നം കാലമാണവിശ്രമം പായുമെന്നം കാലമാണവിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം കാലമാണവിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം